ഹായ്, ഹലോ, നമസ്കാരം. ബട്ടർഫ്ലൈയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി സെറ്റ് കുർത്തിയാണ് കേട്ടോ. പാൻറ്റും അതായത് ടോപ്പും പാൻറ്റും സെറ്റായിട്ടുള്ള കുർത്തിയാണ്. ടോപ്പിന്റെ ഫുള്ള് നമുക്ക് സീക്വൻസും ത്രെഡുമാണ് വന്നിരിക്കുന്നത്. പാൻറ് ഒരു സെമി ബോട്ടമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ലൂസായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു സെമി ബോട്ടമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ലതായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1185. അപ്പോൾ ഈ വിലയ്ക്ക് ഇത് അഫോർഡബിൾ ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഷോൾ ഉപയോഗിക്കുന്നവരൊന്നും അല്ലല്ലോ. അപ്പോൾ ഷോൾ ഉപയോഗിക്കാതെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്യുന്ന അടിപൊളി മെറൂൺ ആണ്. സെക്കൻഡ് കളർ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പോൾ ഇത് M to XXL size വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഞാൻ വേറെ ഇരിക്കുന്ന ടൈപ്പ് നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് സീക്വൻസും ത്രെഡും വർക്ക് വന്നിരിക്കുന്നത് കാണാം. നമുക്ക് എന്താ പറയുക, വെയർ ചെയ്യുമ്പോൾ തന്നെ ഒരു അടിപൊളി പാർട്ടി വെയർ ലുക്കാണ് ഈ ടോപ്പ് തരുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ പ്രൈസ് വന്നിരിക്കുന്നത് 1185. ഇത് M to XXL size വരെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ നമ്പർ കൊടുത്തിരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.